സിസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ചെയ്ത് ഫോട്ടോ എടുത്ത് പെൺകുട്ടികളെ പറ്റിച്ചു, അപമാനിച്ചു, അവരുടെ മാനവും എല്ലാം അപഹരിച്ചു എന്നാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്. ബഹുമാനപ്പെട്ട കോടതി, എന്റെ കക്ഷി വളരെ വിനീതനായി നല്ല രീതിയിൽ സിസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ചെയ്ത് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ടിങ് ഡോങ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രൊഫഷണലാണ്.
അയാളുടെ ടിങ് ടോങ് ഒന്ന് കാണണല്ലോ. അപ്പം
ടിങ് ഡോങ്ങിന്റെ കോപ്പി ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
കാതിലൊരു മന്ത്രമായി കാതലികൾ മൂളവേ. ആരും കേൾക്കാതുള്ളി.
പൂന്തേനെ, വണ്ട് വന്ന് തേൻ കുടിക്കാതെ നോക്കിക്കോണം കേട്ടാ. ഷെയ്പ്പാടാ ഇത്.
സിസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ചെയ്ത് ഫോട്ടോ എടുത്ത് പെൺകുട്ടികളെ പറ്റിച്ചു, അപമാനിച്ചു, അവരുടെ മാനവും എല്ലാം അപഹരിച്ചു എന്നാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ്. ബഹുമാനപ്പെട്ട കോടതി, എന്റെ കക്ഷി വളരെ വിനീതനായി നല്ല രീതിയിൽ സിസ്റ്റാഗ്രാമിൽ ഫിൽട്ടർ ചെയ്ത് ഫോട്ടോ എടുത്ത് ഇങ്ങനെ ടിങ് ഡോങ് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രൊഫഷണലാണ്.
അയാളുടെ ടിങ് ടോങ് ഒന്ന് കാണണല്ലോ. അപ്പം
ടിങ് ഡോങ്ങിന്റെ കോപ്പി ഞാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
കാതിലൊരു മന്ത്രമായി കാതലികൾ മൂളവേ. ആരും കേൾക്കാതുള്ളി.
പൂന്തേനെ, വണ്ട് വന്ന് തേൻ കുടിക്കാതെ നോക്കിക്കോണം കേട്ടാ. ഷെയ്പ്പാടാ ഇത്.